ഇപ്പോൾ നേപ്പാൾ അല്ലെങ്കിൽ തായ്ലൻഡ് അവിടെ പോയി കഴിഞ്ഞാൽ അവരുടെ കൾച്ചറൽ പ്രോഗ്രാമിൽ ലാസ്റ്റ് ഗസ്റ്റുകൾ അവരുള്ളിലോട്ട് വിളിക്കും, നിങ്ങളും കൂടി വന്ന് ജോയിൻ ചെയ്യാനായിട്ട്. ഇന്ത്യക്കാരൊക്കെ പലപ്പോഴും ചിരിക്കുള്ളൂ. യൂറോപ്യൻസ് ഒക്കെ പോയിട്ടേ, അപ്പൊ യൂറോപ്യൻസിൽ ഡാൻസ് ചെയ്യാൻ അറിയാത്തവര് അവരുടെ കട കണ്ട് ചിരി വരും. എന്നിട്ട് നമ്മളിരുന്നിട്ട് അവരെ കളിയാക്കും. അത് നമുക്ക് രസം. പക്ഷെ ഒറിജിനൽ രസമുള്ളത് ആ എക്സ്പ്രസ് ചെയ്യുന്നവർക്കാണ്. ബോയിൻ ബ്ലാക്ക് ടീ എന്ന് പറയുന്ന ചാനലിൽ എൻ്റെ വീഡിയോ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാനുള്ള കാരണം ഞാൻ എനിക്ക് സംഭവിച്ച എല്ലാ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും എൻ്റെ മാനസിക പ്രശ്നങ്ങളും പരാജയങ്ങളും ഒരു മറയുമില്ലാതെ നിങ്ങളോട് തുറന്നു പറഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകും ഞാനും നിങ്ങളിൽപ്പെട്ട ഒരാൾ തന്നെയാണെന്നുള്ളത്. അതിനിടയിൽ ഞാൻ ചെയ്തൊരു കാര്യം, ഞാൻ സ്ഥിരമായിട്ട് കൗൺസിലിംഗ് ചെയ്യുമായിരുന്നു എൻ്റെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിനൊരു പരിഹാരം കിട്ടാനായിട്ട്. അപ്പോൾ ഇഷ്ടംപോലെ ആളുകൾ എന്നെ വിളിക്കുമായിരുന്നു, എവിടെയാണ് കൗൺസിലിംഗ് ചെയ്യുന്നത്, ആരാണെന്ന് വെച്ചിട്ട്. ഒരാളെ ആയിട്ട് പരിചയപ്പെടുത്താൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം അപ്പോൾ ക്വാളിറ്റി എങ്ങനെയാണ്, അയാളുടെ ഒരു പേഴ്സണൽ പ്രിഫറൻസ് വെച്ചിട്ടായിരിക്കുള്ള കാര്യങ്ങൾ സംഭവിക്കുക. ആ സമയത്താണ് ശ്രീശാന്ത് വന്ന് എന്നോട് പറയുന്നത്, ശ്രീശാന്തും അർപ്പിതയും കൂടിയിട്ട് എൻ്റെ നാട്ടുകാരനാണ്. എവിടെയാണ് നാട്?
ശ്രീനാരായണപുരം, എസ്.എം.
എസ്.എം. ഭയങ്കര ഗൗരവമായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. എൻ്റെ വീടിന് അവിടെ 2 കിലോമീറ്ററേ ഉള്ളൂ. Then I met him, then I met Arpita. I took trial sessions from her. I met the whole team. അപ്പോൾ ഒരാൾക്ക് പകരം 22 പേരടങ്ങുന്ന ഒരു ടീം, അതിൽ കുറച്ച് പേരാണ് ഇന്ന് ഇവിടെയുള്ളത്. ഓരോരുത്തരായിട്ട് നമുക്ക് പരിചയപ്പെടാം.
ഞാൻ അർപ്പിത, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. നമ്മൾ HEALMIND എന്നൊരു സ്ഥാപനം ഇപ്പം 3 ഇയേഴ്സ് ആയിട്ട് ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൈക്കോളജി എന്ന് പറയുന്ന ഒരു പ്രൊഫഷനിലോട്ട് എത്താനായിട്ടുള്ളൊരു കാരണം, ഞാനും എൻ്റെ ഒരു +1 +2 ടൈമിൽ കുറച്ച് നമുക്ക് ടെൻഷൻ, സ്ട്രെസ് അറിയാമല്ലോ, കുറേ ബുദ്ധിമുട്ടുകളായിട്ട് ഞാനൊരു സൈക്കോളജിസ്റ്റിനെ കാണാൻ പോവുകയും ഇതെല്ലാവരും ഈ രീതിയിൽ സഫർ ചെയ്യുന്നുണ്ട് എന്നൊരു റിഫ്ലക്ഷനിലേക്ക് എത്താണ് ചെയ്തത്. അതിനുശേഷമാണ് ഈ ഒരു കോഴ്സിനെ കുറിച്ച് അറിയുന്നതും. അങ്ങനെ നമ്മൾ പഠിച്ചിറങ്ങുന്ന സമയത്ത് ഇപ്പോഴത്തെ ഒരു മെൻ്റൽ ഹെൽത്തിൻ്റെ സ്റ്റേറ്റസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഞാൻ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളെ അപ്രോച്ച് ചെയ്യുകയും ഞങ്ങളെല്ലാവരും ചേർന്ന് HEALMIND എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഇനീഷ്യേറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പം നമുക്ക് അറൗണ്ട് ഒരു 22 തെറപ്പിസ്റ്റുകൾ ഉണ്ട്. അതുപോലെ തന്നെ 2 ഡോക്ടേഴ്സ്, സൈക്കാട്രിസ്റ്റുകളും അവൈലബിൾ ആണ്. നമ്മളുടെ ടീമിൽ ഒരു മേജറായിട്ടൊരു 17ഓളം ആളുകൾ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളാണ്.
എൻ്റെ പേര് ജിപ്സൺ സെബാസ്റ്റ്യൻ. ഞാൻ 3 വർഷമായിട്ട് ഹീൽ മൈൻഡിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ ഒരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. കുട്ടികളുടെ issues, child problems, autism, ADHD, behaviour issues, relationship issues, പിന്നെ ഫാമിലി തെറാപ്പി, കപ്പിൾ തെറാപ്പിയാണ് മെയിനായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്.
ഞാൻ അനു, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. അർപ്പിതയുടെ ഈ ടീമിൽ ഞാൻ വന്നിട്ട് ഏതാണ്ട് 3 വർഷമായി. കൂടുതലും കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറപ്പിയാണ് എടുക്കുന്നത്. ഇത് ഡയഗ്നോസ്ഡ് ആയിട്ടുള്ള ഡിപ്രഷൻ, ആൻസൈറ്റി, കൂടാതെ തന്നെ DBT, അതായത് dialectical behaviour therapy, couple sessions അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഇഷ്യൂസ്, അങ്ങനെയുള്ള കേസസിലാണ് കൂടുതലും എടുക്കുന്നത്. Areas of interest family therapy, couple therapy, relationship issues, individual sessions, അഡൾട്ടിനും അഡോളസെൻസിനുമുള്ള sessions, ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ത്രൂ വീട്ടിലിരുന്ന് വേറെ അസൗകര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ എല്ലാവർക്കും എല്ലാവരെയും കൺസൾട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഫീൽഡായിട്ട് തന്നെയാണ് ഞങ്ങളിത് കൊണ്ടുപോകുന്നത്.
ഒരു സംഗതി നമ്മൾ കൗൺസിലർ, തെറപ്പിസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ താടി ബുൾഗാൻ താടി വെച്ച ആൾക്കാർ അങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷെ ഇവരൊക്കെ CBT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പ്രേക്ഷകർക്കായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ.
നമ്മുടെ മനസ്സിലുള്ള ഒരു പ്രശ്നം അല്ലെങ്കിൽ നമ്മളൊരു പ്രശ്നത്തെ ഡീൽ ചെയ്യുകയാണെങ്കിൽ ഒന്നുകിൽ അതിനെ പ്രശ്നമാക്കി മാറ്റുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടുന്നത്, അതിനെ നമ്മൾ എങ്ങനെ കാണുന്നു, എങ്ങനെ ചിന്തിക്കുന്നു എന്നതാണ്. അപ്പോൾ ആ ചിന്തകളെ നമുക്ക് എങ്ങനെ ഹെൽപ്പ് ചെയ്യാത്ത ചിന്തകളെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലോട്ട് കൺവേർട്ട് ചെയ്യാം.
ഒരു വ്യക്തിയെ ചിന്തിപ്പിച്ചുകൊണ്ട് അയാളുടെ ബിഹേവിയറൽ ഇഷ്യൂസിനെ നമ്മൾ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അങ്ങനെ ട്രെയിൻഡ് ആയിട്ടുള്ള CBT ഞങ്ങൾ ട്രെയിൻഡ് ആയിട്ട് ഒരു എക്സ്പേർട്ട് ടീം തന്നെ ഉണ്ടാവും.
അപ്പോൾ CBT ചെയ്യേണ്ടത് 14 to 16 sessions എന്ന് പറഞ്ഞു അല്ലേ യൂഷ്വലി. പക്ഷെ ശരിക്കും ഭയങ്കര ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ടാവും അല്ലേ? അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ എങ്ങനെയാണ് അവരെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുക?
പേഴ്സണാലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസാണ് കൂടുതൽ ഡീപ്പ് റൂട്ടഡ് ആയിട്ട് പോകുന്നതും അത് നമുക്ക് റിസോൾവ് ചെയ്യാനായിട്ട് കുറച്ച് കൂടുതൽ ടൈം എടുക്കുന്നതും. പെർഫെക്ഷനിസം ആണെങ്കിലും അല്ലെങ്കിൽ ഇമോഷണലി അൺസ്റ്റേബിൾ ആവുക, ഇതെല്ലാം ഒരു പേഴ്സണിൽ കുറേ വർഷങ്ങളായിട്ട് അറൗണ്ട് ഒരു 16 ഇയേഴ്സ് മുതൽ കാണുന്നുണ്ട് എങ്കിൽ അയാളുടെ വർക്ക് പ്ലേസിലും റിലേഷൻഷിപ്പിലും എല്ലാത്തിലും ഇത് എഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിത് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നുള്ള പേഴ്സ്പെക്റ്റീവിൽ നോക്കാൻ പറ്റും. മിനിമം ഓഫ് 1 ഇയർ ആണ് പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക.
അപ്പോൾ കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെല്ലാം സർവീസസ് ആണ് HEALMIND കൊടുക്കുന്നത്?
ഓണസ്റ്റ് ആയിട്ട് പറയണമല്ലോ, കുട്ടികളുടെ കാര്യത്തിൽ എപ്പോഴും നല്ലത് ഡയറക്റ്റ് ആയിട്ട് ഓഫ്ലൈൻ ആയിട്ട് നിങ്ങൾ കൺസൾട്ടേഷൻ എടുക്കുന്നതാണ്. പക്ഷേ ഡയറക്റ്റ് ആയിട്ട് പോകാൻ പറ്റാത്ത ഒരുപാട് സിറ്റുവേഷൻസ് ഉള്ള ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് പാരൻ്റൽ മാനേജ്മെൻറ്റ് രീതിയിലാണ് നമ്മൾ കുട്ടികളുടെ ഇഷ്യൂസിനെ ഡീൽ ചെയ്യുന്നത്. ഇപ്പോൾ ഓട്ടിസം ആണെങ്കിലും ADHD ആണെങ്കിലും സാധാരണ ബിഹേവിയറൽ ഇഷ്യൂസ് ഉള്ള കുട്ടികളാണെങ്കിലും ആ ഒരു സിറ്റുവേഷനെ എങ്ങനെ മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ ആ ബിഹേവിയറിനെ എങ്ങനെ അവർക്ക് ഡിക്രീസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും, അതിൻ്റെ ഒരു പാരൻ്റൽ മാനേജ്മെൻ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
എനിക്ക് അർപ്പിതനോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട് കേട്ടോ. എൻ്റെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, 1.5-2 വർഷം മുമ്പ് വരെ പല കാര്യങ്ങളും വളരെ സീരിയസ് ആയിട്ട് എഫക്റ്റ് ചെയ്തിരുന്ന ഒരാളാണ് ഞാൻ. എന്നെ ഒരാൾ പരിഗണിച്ചില്ലെങ്കിൽ, ഉൾപ്പെടുത്തിയില്ലെങ്കിൽ, പ്രതീക്ഷക്കനുസരിച്ച് അവർ പെരുമാറിയില്ലെങ്കിൽ, സ്നേഹത്തോടെ സംസാരിച്ചില്ലെങ്കിൽ. പക്ഷെ ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ യാതൊരു പ്രോബ്ലവും ഇല്ല. എന്നെ കൺസിഡർ ചെയ്താലും കുഴപ്പമില്ല, വിളിച്ചാലും കുഴപ്പമില്ല, വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഒന്ന് മേ ബി ഞാനിങ്ങനെയൊക്കെ പ്രതീക്ഷിക്കുന്നത് കൊണ്ടൊക്കെ എനിക്ക് നെഗറ്റീവ് എക്സ്പീരിയൻസസ് വരുന്നത് കൊണ്ട് ഞാൻ സ്വന്തം മനസ്സിൻ്റെ വാതിൽ കൊട്ടിയടക്കാന്നൊക്കെ കവികൾ പറയുന്ന പോലെ അങ്ങനെ ചെയ്ത് അവരിത്തിരി ഫ്രിജിഡായി പോയതാണോ, അതോ ഈ തെറപ്പി കൊണ്ട് എനിക്കൊരു ഇമോഷണൽ ഇൻ്റലിജൻസ് വന്നിരിക്കുന്നതാണോ?
ഹോപ്പ്ഫുള്ളി നമ്മൾ കുറച്ചുകൂടെ ഇമോഷണലി അതിനോട് അഡാപ്റ്റഡ് ആയി എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് പറയാൻ ചാൻസ് ഉള്ളൊരു കാര്യം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തിങ്കിങ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇതുപോലെ കളരിക്ക് പുറത്ത് അവർക്കൊരിക്കലും ഒരു ഗ്രേ ഏരിയ ഉണ്ടാവില്ല.
ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്തെന്ന് പറയുന്നൊരു സംഗതി ഉണ്ടാവില്ല. ഇത് രണ്ടിൻ്റെ ഒരു മിക്സ് ആയിക്കൂടെ? കാരണം എനിക്ക് ബന്ധങ്ങളൊക്കെ കുറച്ചും കൂടി ഡീപ്പ് റൂട്ടഡായി, ഫേക്കായിട്ട് ഞാൻ ബന്ധങ്ങളൊക്കെ കൊഴിഞ്ഞു പോയി, പരാതികൾ പരിഭവങ്ങൾ എല്ലാം അവസാനിച്ചു.
അപ്പോൾ maybe it worked, right? ആ.
അത് കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറപ്പിയിലേക്ക് വരുമ്പോഴത്തേന് കുറച്ചും കൂടി ഇറാഷണൽ തോട്ട്സ്, അതുപോലെ എക്സ്പെക്റ്റേഷൻ, നമുക്ക് കുറച്ച് അയാൾ എന്നെ ഇങ്ങനെ കൺസിഡർ ചെയ്യണം, ഞാൻ വിളിക്കുമ്പോഴൊക്കെ ഫോൺ എടുക്കണം, എന്നോട് സംസാരിക്കണം, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലോ. അങ്ങനെ നമ്മൾ കുറേ സാധനം എക്സ്പെക്ട് ചെയ്യും ഒരു പേഴ്സണിൽ നിന്ന്. സോ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് CBTയിലൂടെ നമ്മൾ ലോങ് സെഷനിലേക്ക് പോയി അവരുടെ എക്സ്പെക്റ്റേഷനെ നമ്മൾ കറക്റ്റ് ചെയ്യും.
കറക്റ്റായിട്ട്.
അവരുടെ ഇറാഷണൽ തോട്ട്സും ഫിയറും ഇതൊക്കെ കൺസിഡർ ചെയ്ത് അത്തരം കാര്യങ്ങളിലേക്കാണ് നമ്മൾ കുറച്ചും കൂടി അവരെ ഒന്ന് കണക്ട് ചെയ്ത് കുറേ കൂടി അവരുടെ തോട്ട്സിനെ കുറേ കൂടി നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്.
ഓ, ഞാൻ കൗൺസിലിംഗ് തുടങ്ങിയപ്പോഴേ എൻ്റെ ഒരു തെറ്റിദ്ധാരണ എന്തായിരുന്നു അറിയാമോ?
അങ്ങനെയാണ് ഇതിൻ്റെ വർക്ക്. ആ
എൻ്റെ പ്രശ്നങ്ങൾ പറയുന്നു, അപ്പോൾ അവരൊരു സൊല്യൂഷൻ പറഞ്ഞിരുന്നു, റെമഡി ഇനീഷ്യലി.
ആ ആ ആ അതെ അതെ. ആ
അങ്ങനെ എല്ലാത്തിനും അവർ പറഞ്ഞു തരുന്നു, ഇങ്ങനെ പാക്കേജ് പാക്കേജായിട്ടാണ് തരുന്നത് എനിക്ക്. ഇതിനിത് ഇതിനിത്, പ്രശ്നം തീർന്നു.
ഉം, ഉം.
ഇനി നീ വളരെ പെർഫെക്റ്റായിട്ട് പെരുമാറുന്ന, പെർഫെക്റ്റായിട്ട് പ്രതികരിക്കുന്ന, മാനസികമായ സംയമനം ഫുൾ ടൈമുള്ള അങ്ങനെ ഒരു മനുഷ്യനായിട്ട് ജീവിക്കുന്നു.
ഒരാളായി.
ഇതാണല്ലോ നമ്മൾ. കാരണം ഇതെനിക്ക് വരാനുള്ള കാരണം ടീനേജിൽ I am imperfect എന്ന് പറയുന്ന ഒരു മെസ്സേജ് പല ആളുകൾ, മെയിൻലി നമ്മളെ കൂട്ടുകാർ വീടില്ലാത്ത കാലത്ത് അവർ നമ്മൾക്ക് തരുമ്പോൾ നമ്മൾ വിചാരിക്കുമോ there is something wrong with me, ഞാനൊന്നും കൂടി ബെറ്റർ ആവണം.
അതെ അതെ. ആ
പക്ഷേ at the end of the day counselling കൊണ്ട് ഞാൻ കാലങ്ങൾക്ക് ശേഷം ഞാൻ പഠിച്ചൊരു പാഠം, counselling makes you understand yourself, അല്ലേ?
അതെ
നമ്മൾ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഇവരുടെ ബഹളം കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ വിചാരിച്ചതേ, കാരണം 17 സൈക്കോതെറാപ്പിസ്റ്റുകൾ, ശരി, നിങ്ങളെ സൈക്കോതെറാപ്പിസ്റ്റുകൾ എന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ, അത്രയേ ഉള്ളൂ.
കൗൺസിലേഴ്സ് എന്നല്ല, കൗൺസിലിംഗ് അതിൻ്റെ ഒരു അംശം മാത്രമാണ്. ഇത് വരുമ്പോൾ ഭയങ്കര സീരിയസ് വിഷയങ്ങളൊക്കെ സംസാരിച്ച് എനിക്ക് ബോറടിക്കുന്നതിന് വിചാരിച്ചിരുന്നു. പക്ഷേ they are very jovial also. ഇപ്പോൾ ആരെന്ത് പറഞ്ഞാലും എന്നെ ഒന്നും ഏശില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ആ ഒരു മെന്റൽ ടഫ്നെസ്സിൽ നിൽക്കുന്നത് ഒരു വലിയ കാര്യമല്ല അല്ലേ?
അതൊരു ഒട്ടും ഒരു നല്ലൊരു ആസ്പെക്റ്റ് അല്ല ശരിക്കും.
അതെ,
ആ,
കാരണം നമ്മൾ യൂഷ്വലി പറയാ ഇമോഷണലി സ്ട്രോങ് ആവുക എന്ന് പറഞ്ഞാൽ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാതിരിക്കുക, അത് ഒന്നും ദേഷ്യം വന്നാൽ ദേഷ്യം കാണിക്കാതിരിക്കുക, അല്ലെങ്കിൽ വിഷമം
കുറച്ച് അഡമന്റ് ആയിട്ട് നിൽക്കുന്ന രീതിയിൽ.
ആണുങ്ങൾ കരയില്ല, ആണുങ്ങൾ കരയില്ല,
വന്നാൽ കരയാതിരിക്കുക, അവരാണ് സ്ട്രോങ് എന്നുള്ളൊരു ആസ്പെക്ട്.
അതെ.
പക്ഷെ നേരെ ഓപ്പോസിറ്റ് ആണ്.
ആണുങ്ങൾ കരയാൻ പാടില്ല.
ഞാൻ എപ്പോഴും ക്ലയൻസിനോട് പറയാറുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ that means നിങ്ങൾ സ്ട്രോങ് ആണ്. അപ്പം നിങ്ങൾ കരയുന്നുണ്ടെങ്കിൽ that means നിങ്ങൾ സ്ട്രോങ് ആണ്. അതായത് നമ്മുടെ ഇമോഷൻസ് മറ്റുള്ള ആൾക്കാരുടെ മുന്നിൽ അവരുടെ ജഡ്ജ്മെന്റിനെ വെച്ച് നോക്കാതെ ഭയക്കാതെ നമ്മൾ ഫ്രീ ആയിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ.
ഭയന്നിട്ട് നമ്മൾ പക്വത എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികൾക്കുള്ളൊരു അസുഖമല്ലേ ഈ. ഞാനൊരു പ്രാവശ്യം ചെറായില്ലേ ന്യൂ ഇയറിന് പോയി കേട്ടോ. അപ്പൊ നമ്മൾ ന്യൂ ഇയറിന് എക്സ്പെക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ടും ഡാൻസും ബഹളമൊക്കെ അല്ലേ. അവിടെ ചെന്നപ്പോൾ ആൾക്കാരൊക്കെ കസേര മരുന്നും കയറ്റ് DJ അവിടെ പാട്ടൊക്കെ വെച്ച് തകർക്കണ്, കുറെ ആൾക്കാർ കസേര മരുന്ന് കയറ്റി ഇങ്ങനെ ഇരുന്ന് കയറ്റി ആസ്വദിക്കണം.
മിക്കപ്പോഴും പാർട്ട്ണർ റിലേഷൻഷിപ്പിലൊക്കെ ഒരുപാട് ഇഷ്യൂ ഉണ്ടാവുന്നുണ്ട്. എന്ന് ഇതിലൊരു ലിമിറ്റ് ഉണ്ട്.
ഓ
ഞാൻ എൻ്റെ പാർട്ട്ണറുമായിട്ടുള്ളൊരു സ്ട്രഗിൾ വന്നു കഴിഞ്ഞാൽ ആ ഇമോഷൻ, അതായത് എനിക്ക് വരുന്ന ആങ്കർ അല്ലെങ്കിൽ എനിക്ക് വരുന്ന വിഷമത്തിനെ ഞാൻ മാനേജ് ചെയ്തതിന് ശേഷം ഞാൻ ആളുടെ അടുത്ത് പോയിട്ട് പറയാം, because of this, നിങ്ങളുടെ ഈ ഒരു ആക്ഷൻ കൊണ്ട് എനിക്ക് വിഷമമായി.
എന്ന് വെച്ചാൽ ഔട്ട് ബേസ്റ്റ് നമ്മൾ സ്വയം മാനേജ് ചെയ്യുക, then have a discussion, right?
ഞാൻ എക്സ്പെർട്ടൈസ് ചെയ്യുന്നത് CBT and DBT, work പ്ലേസിലുണ്ടാകുന്ന problems, work place harassment, procrastination, മടി പിടിച്ച് പിന്നെ പിന്നെ മാറ്റി വെക്കുക, ലാസ്റ്റ് മൊമെൻറ്റ് ചെയ്യുക, അതേപോലെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, അത് വർക്ക് പ്ലേസ് തന്നെ കൊളീഗ്സുമായിട്ടുള്ള ഇഷ്യൂസ്, അതേപോലെ നമ്മളെങ്ങനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, addiction problems, alcohol, tobacco and sex related ആയിട്ടുള്ള ഇഷ്യൂസും ഹാൻഡിൽ ചെയ്യാറുണ്ട്.
Oh, harassment അങ്ങനെയുള്ള പ്രശ്നങ്ങൾ.
ഞാൻ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് എടുക്കും, ആങ്സൈറ്റി ഡിസോർഡേഴ്സ് എടുക്കും, അതേപോലെ തന്നെ സബ്സ്റ്റൻസ് അഡിക്ഷൻ റിലേറ്റഡ് ഇഷ്യൂസ് എടുക്കും. അതിപ്പോൾ സബ്സ്റ്റൻസ് അഡിക്ഷൻ ആവട്ടെ, നോൺ സബ്സ്റ്റൻസ് അഡിക്ഷൻ ആവട്ടെ, ഇപ്പം നമ്മൾ പറയില്ലേ പോൺ അഡിക്ഷൻ, ഫോൺ അഡിക്ഷൻ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ.
എൻ്റെ പേര് ആകാശ് എന്നാണ്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. ജീവിതത്തിലൊരു മാറ്റം കൊണ്ടുവരണം എന്ന് ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ട്. അത് ഡി അഡിക്ഷൻ എന്നുള്ളൊരു മേഖല മാത്രമല്ല, അതൊരു ബിഹേവിയർ ആകാം, അവരുടെ അപ്രോച്ച് ആവാം, അതിൽ വർക്ക് ചെയ്യാറുണ്ട്. At the same time CBT, DBT എന്ന് പറയുന്ന therapies and personality disorders work ചെയ്യാറുണ്ട്.
സോ ഇതാണ് ഹീൽ മൈൻഡിന്റെ പാർട്ട് ഓഫ് the team. 22 പേരിൽ ഇത്ര പേരെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ മാനസികമായിട്ടുള്ള എന്തെല്ലാം പ്രോബ്ലംസ് ആ സ്പെക്ട്രം ഉണ്ടോ അതിന്റെ പ്രോബ്ലംസ് എല്ലാം സോൾവ് ചെയ്യാനുള്ള ആളുകളുണ്ട് അല്ലേ? ഫസ്മില അല്ലേ? ഫസ്മില. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവരൊരു സൂപ്പർമാൻ അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ആളുകൾ ഉണ്ടാക്കാനുള്ള ഫാക്ടറി അല്ല. നമ്മൾക്ക് സമൂഹത്തിലുള്ള ഒരു ഇതുണ്ട്, നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കണം, സക്സസ്ഫുൾ ആയിരിക്കണം, ബാക്കിയുള്ള ഇമോഷൻസ് ഒന്നും ആക്സെപ്റ്റബിൾ അല്ല അല്ലെ? നമ്മൾക്ക് അതൊക്കെ നമ്മുടെ പരാജയങ്ങളാണെന്ന് പറയും. പക്ഷെ മനുഷ്യനായിരിക്കുമ്പോൾ ഇതെല്ലാം ഉണ്ടാകും. അതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മളുടെ തലയിൽ ലഡു പൊട്ടുമ്പോഴാണ് ശരിക്കും നമ്മൾ ജീവിച്ചു തുടങ്ങുക. കറക്റ്റ് കൃത്യമായിട്ട് ഞാൻ എന്താണോ അതിനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവാണ് കൗൺസിലിങ്ങിലൂടെ ഞാൻ നേടിയത്. കാലങ്ങളായിട്ട് നിങ്ങളെല്ലാവരും ചോദിച്ചിരുന്ന കാര്യമാണ്. I am presenting to you Arpita and team. എനിക്ക് വർക്കാവുന്നവർ നിങ്ങൾക്ക് വർക്കായിന്ന് വരില്ല. Try and do that. ഒരു രണ്ടോ മൂന്നോ സെഷൻസ് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇവർ കറക്റ്റ് ആവുമോ ഇല്ലയോ എന്നുള്ളത്. So take care of your mind first, then your body, then your spirit. And thank you so much.